തൃശൂർ കോടാലി സർക്കാർ LP സ്കൂളിലെ ഓഡിറ്റോറിയത്തിനുള്ളിലെ സീലിംഗ് തകർന്നു വീണു. ജിപ്സം ബോർഡ് കൊണ്ട് നിർമ്മിച്ച സീലിംഗ് ഇന്ന് പുലർച്ചെയാണ് പൂർണ്ണമായി നിലംപൊത്തിയത്. അപകടം രാത്രിയായതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. പ്രതിഷേധവുമായി BJP Congress പ്രവർത്തകർ രംഗത്തെത്തി.
ഇന്ന് പുലർച്ചെയായിരുന്നു അപകടം. പരിസരവാസികൾ വലിയ ശബ്ദം ഓഡിറ്റോറിയത്തിനുള്ളിൽ നിന്നും കേട്ടിരുന്നു. സീലിംഗിൽ ഘടിപ്പിച്ചിരുന്ന ഫാനുകളും ഇതോടൊപ്പം പൊട്ടി വീണിട്ടുണ്ട്. അപകടം പുലർച്ചെയായതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. അധ്യയന ദിവസങ്ങളിൽ ഇതിനുള്ളിൽ കുട്ടികൾ ഇരിക്കാറും കളിക്കാറുമുണ്ടെന്ന് രക്ഷിതാക്കളും പ്രദേശവാസികളും പറഞ്ഞു.
2023 ഒക്ടോബറിൽ ഉദ്ഘാടനം ചെയ്ത ഈ ബിൽഡിംഗാണ് ഇന്നലെ രാത്രി ഇടിഞ്ഞു പൊളിഞ്ഞ് വീണത്. അതായത് ഈ സീലിംഗ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണത്. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് 2020-ലെ ചെമ്പുച്ചിറ സ്കൂള്. ആ മാതൃകയാണ് ഇന്ന് കാണുന്ന ഈ LP school. ഈ 54 ലക്ഷം രൂപ ചെലവ് ചെയ്തുകൊണ്ട് ഈ 17 ലക്ഷം കോസ്റ്റ് ബോർഡ് വാങ്ങി ബാക്കി 37 ലക്ഷം കാണാതെ, ഇല്ലെങ്കിൽ അത് എവിടെയാണെന്ന് അറിയാതെ അഴിമതി ചെയ്തുകൊണ്ടുള്ള ഈ സ്കൂളിൻ്റെ ഈ നിലവാരത്തിൽ എത്തിയിട്ടുള്ളത്.
വിദ്യാലയത്തിലെ പരിപാടികൾക്ക് പുറമെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ക്യാമ്പുകളും പൊതുപരിപാടികളും നടക്കാറുള്ളതും ഈ ഓഡിറ്റോറിയത്തിനുള്ളിലാണ്. പുതുക്കാട് മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച 54 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച ഓഡിറ്റോറിയം പണി പൂർത്തിയാക്കി ഉദ്ഘാടനം നടത്തിയത് 2023-ലാണ്. കോസ്റ്റ്ഫോർഡിനായിരുന്നു നിർമ്മാണ ചുമതല. ജിപ്സം ബോർഡുകൾ ഘടിപ്പിച്ചതിൽ ധാരാളം വിടവുകൾ ഉണ്ടായിട്ടുണ്ട്. ചോർച്ച ഉണ്ടായതിനെ തുടർന്ന് ആണികൾ ദ്രവിച്ചതാണ് സീലിംഗ് അടർന്നു വീഴാൻ കാരണമെന്ന് കോസ്റ്റ്ഫോർഡ് പ്രോജക്ട് ഡയറക്ടർ സ്കന്ദകുമാർ പറഞ്ഞു.
ഞാനിത് നോക്കിയപ്പോൾ എന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫോൾ സീലിംഗ് സാധാരണഗതിയിൽ ഓഡിറ്റോറിയങ്ങൾക്ക് ജിപ്സം ബോർഡ് കൊടുക്കാറുണ്ട്. PWDയിൽ സ്പെക്കിലുള്ളതാണ് ജിപ്സം ബോർഡ്. അപ്പോൾ ഈ ജിപ്സം ബോർഡ് തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് ഇവിടെ പരിശോധിച്ചപ്പോൾ ഇതിനകത്ത് ഈ ജിപ്സം ബോർഡിനോട് ചേർന്നിട്ട് സീലിംഗ് ലെവലിൽ ഒരുപാട് ഓപ്പണിങ്സ് ഉണ്ട്. അപ്പോൾ ജിപ്സത്തിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഈർപ്പം വലിച്ചിട്ടുണ്ടെങ്കിൽ അത് കുതിരും. കുതിർന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്ട്രെങ്ത്ത് കുറഞ്ഞിട്ട് ഈ സ്ക്രൂകൾ ഇന്ന് വിടും. അങ്ങനെ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള മഴയത്ത് വന്ന ഒരു അപാകതയായിട്ടാണ് ഇത് നോക്കുന്നത്.
ഓഡിറ്റോറിയത്തിന്റെ GI sheet മേഞ്ഞ മേൽക്കൂരയിൽ നേരത്തെ ചോർച്ച ഉണ്ടായതിനെ തുടർന്ന് കോസ്റ്റ്ഫോർഡ് പ്രതിനിധികളെത്തി ചോർച്ച പരിഹരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും ചോർച്ചയുണ്ടായതാകാം സീലിംഗ് അടർന്നു വീഴാൻ കാരണമെന്നാണ് സംശയം. സ്കൂളിന്റെ ഓഡിറ്റോറിയം നിർമ്മാണത്തിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ടെന്നും ഇതിൽ അന്വേഷണം വേണമെന്നും BJPയും കോൺഗ്രസും ആവശ്യപ്പെട്ടു. ജനം, തൃശൂർ.